കേന്ദ്ര സർക്കാരിന്റെ വിവിധ വകുപ്പുകളിൽ മികച്ച ജോലി നേടാൻ കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവൽ പരീക്ഷ. കേന്ദ്ര സർക്കാർ ജോലി എന്നത് ബിരുദധാരികളുടെ ഏറ്റവും വലിയ പ്രതീക്ഷകളിലൊന്നാണ്. കേന്ദ്ര സർക്കാരിന്റെ വിവിധ വകുപ്പുകളിൽ ബിരുദധാരികൾക്ക് ജോലി ലഭിക്കാൻ സഹായിക്കുന്ന പരീക്ഷയാണ് കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവൽ പരീക്ഷ. ഗ്രൂപ്പ് ബി, സി വിഭാഗങ്ങളിലായിട്ടാണ് ഒഴിവുകൾ. വിവിധ വകുപ്പുകളിൽ Assistant Income Tax Inspector, Central Excise Inspector, Assistant Enforcement Officer, Sub Inspector, Divisional Accountant, Statistical Investigator Grade Two, Auditor, Junior Accountant, Tax Assistant, Upper Division Clerk, Compiler തസ്തികകളിലേക്കാണ് നിയമനം. ടയർ വൺ, ടയർ ടു എന്നിങ്ങനെ രണ്ട് ഘട്ടങ്ങളായിട്ടാണ് തെരഞ്ഞെടുപ്പ് നടത്തുക. ടയർ വൺ, അതായത് ഒന്നാം ഘട്ടം, ജൂലൈ രണ്ടാം ആഴ്ചയ്ക്കും ഓഗസ്റ്റ് മൂന്നാം ആഴ്ചയ്ക്കും ഇടയിൽ നടത്തിയേക്കും എന്നാണ് അറിയുന്നത്. ഈ പരീക്ഷയ്ക്കായി മാർച്ച് മുതൽ അപേക്ഷ സമർപ്പിക്കാം. യോഗ്യത: Compiler, Statistical Investigator Grade Two തസ്തിക ഒഴികെയുള്ളവർക്ക് ബിരുദം അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത വേണം. അസിസ്റ്റന്റ് തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നവർക്ക് കമ്പ്യൂട്ടർ യോഗ്യത വേണം. കമ്പൈലർ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നവർ സ്റ്റാറ്റിസ്റ്റിക് അല്ലെങ്കിൽ മാത്തമാറ്റിക്സ് അല്ലെങ്കിൽ എക്കണോമിക്സ് എന്നിവയിൽ ഏതെങ്കിലും നിർബന്ധമായും പഠിച്ചിരിക്കണം. സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻവെസ്റ്റിഗേറ്റർ ഗ്രേഡ് ടു തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നവർക്ക് സ്റ്റാറ്റിസ്റ്റിക്സ് ബിരുദം വേണം, അല്ലെങ്കിൽ സ്റ്റാറ്റിസ്റ്റിക്സ് വിഷയമായി പഠിച്ച് മാത്തമാറ്റിക്സ് അല്ലെങ്കിൽ എക്കണോമിക്സ് അല്ലെങ്കിൽ കൊമേഴ്സ് എന്നിവയിൽ ഏതെങ്കിലും ഒന്നിൽ ബിരുദമുണ്ടായിരിക്കണം. Inspector, Central Excise Examiner, Preventive Officer, Inspector, Sub Inspector എന്നീ തസ്തികകളിലേക്ക് അപേക്ഷിക്കുന്നവർക്ക് മികച്ച ശാരീരിക യോഗ്യതകൾ ഉണ്ടായിരിക്കണം. പുരുഷന്മാർക്ക് ഉയരം നൂറ്റി അൻപത്തേഴ് പോയിന്റ് അഞ്ച് സെന്റിമീറ്റർ, നെഞ്ചളവ് എൺപത്തിയൊന്ന് സെന്റിമീറ്റർ, അഞ്ച് സെന്റിമീറ്റർ വികാസം, പതിനഞ്ച് മിനിറ്റിൽ ഒന്ന് പോയിന്റ് ആറ് കിലോമീറ്റർ നടത്തം, മുപ്പത് മിനിറ്റിൽ എട്ട് കിലോമീറ്റർ സൈക്ലിംഗ് എന്നീ ശാരീരിക യോഗ്യതാ പരീക്ഷകൾ നടത്തും. വനിതകൾക്ക് നൂറ്റി അൻപത്തിരണ്ട് സെന്റിമീറ്റർ ഉയരവും നാൽപ്പത്തിയെട്ട് കിലോഗ്രാം ഭാരവും ഉണ്ടായിരിക്കണം. ഇരുപത് മിനിറ്റിൽ ഒരു കിലോമീറ്റർ നടത്തം, ഇരുപത്തഞ്ച് മിനിറ്റിൽ മൂന്ന് കിലോമീറ്റർ സൈക്ലിംഗ് എന്നിവ നടത്തും. ഓൺലൈനായും ഓഫ്ലൈനായും അപേക്ഷിക്കാൻ അവസരമുണ്ട്. പ്രായം രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി ഒന്ന് അടിസ്ഥാനമാക്കി കണക്കാക്കും. നിലവിൽ യോഗ്യത നേടിയവർ മാത്രം അപേക്ഷിച്ചാൽ മതി. രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി ഒന്ന് അടിസ്ഥാനമാക്കിയാണ് യോഗ്യത കണക്കാക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി പതിനാലിന് പതിനഞ്ച് വർഷം സർവീസുള്ള പത്താം ക്ലാസ് പാസ്സായ വിമുക്ത ഭടന്മാർക്ക് ഗ്രൂപ്പ് സി തസ്തികയിലേക്ക് അപേക്ഷിക്കാം. അപേക്ഷാ ഫീസ് നൂറ് രൂപയാണ്. സ്ത്രീകൾ, പട്ടിക വിഭാഗം, വികലാംഗർ, വിമുക്ത ഭടന്മാർ എന്നിവർക്ക് ഫീസില്ല.
ഓഫ്ലൈനായി അപേക്ഷിക്കുന്നവർ ഒറ്റ സെൻട്രൽ റിക്രൂട്ട്മെന്റ് ഫീസ് സ്റ്റാമ്പ് മുഖേന മാത്രം ഫീസ് അടയ്ക്കുക. മറ്റുള്ളവ സ്വീകരിക്കില്ല. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കുന്നവർ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ വഴി ഫീസ് അടയ്ക്കണം. അപേക്ഷിക്കേണ്ട വിധം: ഓൺലൈനായി W W W dot S S C online dot N I C dot in എന്ന വെബ്സൈറ്റ് മുഖേന ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാം. ഇതിനുശേഷം വേണം രണ്ടാം ഘട്ടം അപേക്ഷ പൂരിപ്പിക്കാൻ. വെബ്സൈറ്റിൽ നിന്ന് ഫോം ഡൗൺലോഡ് ചെയ്ത് പൂരിപ്പിക്കാം. വിശദ വിവരങ്ങൾക്ക് വെബ്സൈറ്റ് സന്ദർശിക്കുക. നിങ്ങൾ സന്ദർശിക്കേണ്ട website W W W dot S S C online dot N I C dot in. ശ്രദ്ധിക്കുക, നിങ്ങൾ വിശദ വിവരങ്ങൾക്ക് സന്ദർശിക്കേണ്ട വെബ്സൈറ്റ് ഒരിക്കൽ കൂടെ പറയാം: W W W dot S S C online dot N I C dot in. കേന്ദ്ര സർക്കാരിന്റെ വിവിധ വകുപ്പുകളിൽ മികച്ച ജോലി നേടാൻ കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവൽ പരീക്ഷ ട്രയൽ വൺ, ട്രയൽ ടു എന്നിങ്ങനെ രണ്ട് ഘട്ടമായാണ് തെരഞ്ഞെടുപ്പ്. ഒന്നാം ഘട്ടം ജൂലൈ രണ്ടാം ആഴ്ചയും ഓഗസ്റ്റ് മൂന്നാം ആഴ്ചയുമാണ് നടക്കുക. മാർച്ച് മുതൽ അപേക്ഷ സമർപ്പിക്കാം. കൂടുതൽ തൊഴിൽ വാർത്തകൾ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.